മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമാകുമോ എമ്പുരാൻ? കട്ട കാത്തിരിപ്പിലാണ് ആരാധകർ. ബുക്ക് my ഷോയിൽ ഇതിനകം നൂറ്റി മൂന്ന് കോടി ഇൻട്രസ്റ്റുകളാണ് എമ്പുരാന് ലഭിച്ചത്. ഇതിനിടയിലാണ് എമ്പുരാന്റെ റിലീസ് മാറ്റിവെക്കുമെന്ന അഭ്യൂഹങ്ങളും വരുന്നത്. ആറ് രാജ്യങ്ങളിലായി നൂറ്റി അൻപതോളം ദിവസമെടുത്താണ് എമ്പുരാൻ ചിത്രീകരിച്ചത്. റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും തങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്യാരക്ടർ വീഡിയോ പുറത്തുവിട്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് യാതൊരു അനക്കവുമില്ല. പ്രൊമോഷനുകളോ അപ്ഡേറ്റുകളോ കാണുന്നില്ല. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ലൈക്ക നിർമ്മിച്ച ഇന്ത്യൻ ടു, വേട്ടയ്യൻ, വിടാമുയർച്ചി തുടങ്ങിയ ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടു. വിതരണക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഈ ചിത്രങ്ങൾ വരുത്തിവെച്ചത്. ഈ നഷ്ടം നികത്താതെ ലൈക്കയുടെ ചിത്രങ്ങളൊന്നും ഏറ്റെടുക്കില്ലെന്ന പിടിവാശിയിലാണത്രേ വിതരണക്കാർ. ലൈക്കയ്ക്ക് പകരം മറ്റൊരു നിർമ്മാണ കമ്പനിയെ അന്വേഷിക്കുന്നുവത്രേ. ആശീർവാദ് സിനിമാസ്, ഹോളിവുഡിലെ യഷ് രാജ് ഫിലിംസ്, കന്നഡയിലെ ഹോംബാലെ തുടങ്ങിയ കമ്പനികളെ സമീപിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫാൻ ഷോകളെക്കുറിച്ചോ തിയേറ്ററുകളുടെ എണ്ണത്തെക്കുറിച്ചോ വ്യക്തത വരാത്തതും ആരാധകരെ നിരാശപ്പെടുത്തുന്നു. എഴുന്നൂറ്റി പത്ത് തിയേറ്ററുകളെങ്കിലും എമ്പുരാൻ പ്രദർശിപ്പിക്കുമെന്നാണ് കണക്കൂട്ടൽ. ഏകദേശം നാലായിരം ഷോകൾ. ഒ ടി ടി റിലീസിനെ സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. തൊണ്ണൂറ് കോടിയാണത്രേ ലൈക്ക ആവശ്യപ്പെടുന്നത്. എന്നാൽ എഴുപത് കോടി മതി ആശീർവാദിന്. നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എമ്പുരാനെ എങ്ങനെ ബാധിക്കുമെന്ന ആകാംക്ഷയിലാണ് മോഹൻലാലിന്റെ ആരാധകർ. കാത്തിരിപ്പ് ഇനിയും നീണ്ടുപോകുമോ?